ഈ ലോകം, ഈ മഹാപ്രപഞ്ചം,
ഈ ലോകം, ഈ മഹാപ്രപഞ്ചം,
ഈശൻ മെനഞ്ഞു തന്ന വിശ്വശില്പം, സർഗ സൗന്ദര്യങ്ങളൊന്നു ചേരും അത്ഭുതങ്ങൾ തൻ മഹാവിസ്മയം.
സർഗ സൗന്ദര്യങ്ങളൊന്നു ചേരും അത്ഭുത.
ഏറ്റവും സ്നേഹം നിറഞ്ഞ വന്ദ്യ മോൺസിഞ്ഞോറച്ച, പ്രിയപ്പെട്ട വൈദികരെ, പ്രിയപ്പെട്ട സൺഡേ സ്കൂൾ അധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞു കൂട്ടുകാരെ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ അവധിക്കാല ക്യാമ്പായ അബ്ബ നമ്മുടെ ക്യാമ്പ് ഇവിടെ ഈ വർഷം ആരംഭം കുറിക്കുകയാണ്. നമുക്കേവർക്കും സന്തോഷത്തോടെ ഏറെ ആനന്ദത്തോടെ ഈ ഒരു കൂട്ടായ്മയിലേക്ക്, നമ്മുടെ ഈ കുഞ്ഞ് അവധിക്കാല ക്യാമ്പിലേക്ക് നമുക്ക് പങ്കുചേരാം. ഇപ്പോൾ ഈ നമുക്കിവിടെ പതാക ഉയർത്തിക്കൊണ്ട് നമ്മുടെ ഈ ഒരു കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ഇതിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Attention, stand at ease. Attention.
Assembly attention. Stand at ease. Attention. നമ്മുടെ ക്യാമ്പിന് തുടക്കം കുറിച്ചുകൊണ്ട് ബത്തേരി മേഖലയുടെ വൈദിക ജില്ലയുടെ പ്രോട്ടവികാരി പെരിയ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ ഇടയച്ചൻ ഇടത്തച്ഛന് സ്നേഹപൂർവ്വം നമ്മുടെ പതാക ഉയർത്തിയ ക്യാമ്പ് ആരംഭിക്കുന്നതിന് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അറ്റൻഷൻ.
പ്രതിജ്ഞ.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ വിശ്വാസ പരിശീലനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഞാൻ എന്റെ പ്രവർത്തനവും പഠനവും ജീവിതവും ദൈവമഹത്വത്തിനായും സമൂഹ നന്മയ്ക്കായും ദൈവാനുഗ്രഹത്തിനായും സമർപ്പിക്കുന്നു. ഞാൻ എല്ലാ മനുഷ്യരെയും എന്റെ സഹോദരങ്ങളായി കാണുകയും എന്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സഭാപിതാക്കന്മാരെയും വൈദികരെയും സന്യസ്തരെയും എന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഗുരുക്കന്മാരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. ക്ഷമ, സ്നേഹം, വിനയം മുതലായ ക്രിസ്തീയ മൂല്യങ്ങൾ ജീവിതത്തിൽ പാലിക്കുവാനും പങ്കുവെക്കുവാനും ഞാൻ സർവജ്ഞ പരിശ്രമിക്കും. എന്റെ സഭയുടെയും ഇടവകയുടെയും രാഷ്ട്രത്തിന്റെ നന്മയ്ക്കും വളർച്ചയ്ക്കും എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ.
Attention. Salute the flag. Salute. Order. Salute the flag. Salute. Order. Salute the flag. Salute. Order. Salute. നമുക്ക് ലൈനായിട്ട്.
പ്രാർത്ഥനയോടുകൂടി നമുക്കതിനെ സ്വീകരിക്കാം.
വചനമായ ദൈവമേ, മനസ്സിലങ്ങു വാഴണേ, ചിന്തകളാൽ ദീപ്തമാക്കണേ. വചനമായ ദൈവമേ, മനസ്സിലങ്ങു വാഴണേ, ഹിതമായ ചിന്തകളാൽ ദീപ്തമാക്കണേ. ഒരു ദിനം നിൻ സന്നിധി വന്നിടാനെന്നുള്ളിലെ ആശകൾ.
വിശുദ്ധ മത്തായി സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ. യേശു കൈവച്ച് പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി ചിലർ ശിശുക്കളെ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. ശിഷ്യന്മാർ അവരെ ശകാരിച്ചു. എന്നാൽ അവൻ പറഞ്ഞു, ശിശുക്കളെ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. അവൻ അവരുടെ മേൽ കൈകൾ വെച്ച ശേഷം അവിടെ നിന്ന് പോയി. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. പാർക്കുന്നു.
ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളെ എൻ്റെ അടുത്ത് വിടുവീൻ, അവരെ തടയരുത് എന്ന് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിലൂടെ ഞങ്ങളോട് സംസാരിച്ചവനായ ദൈവമേ കർത്താവേ, ബത്തേരി ഭദ്രാസനത്തിലെ മതബോധന ശുശ്രൂഷ മേഖലയിലൂടെ ആബ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട മക്കളുടെ ഈ കൂടി വരവിനെ ദൈവമേ നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ ദൈവകൃപയിൽ നിന്റെ മക്കളായിരിക്കുവാൻ നിന്റെ എല്ലാ ദൈവകൃപയും നന്മയും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അവിടുന്ന് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
വചനത്തിൽ ഊന്നി വിശ്വാസ തീക്ഷ്ണതയുള്ളായി സഭയെയും സഭാപിതാക്കന്മാരെയും സ്നേഹിച്ചും ഹൃദയത്തിൽ കരുതിയും നാളെ സഭയുടെ നല്ല വാഗ്ദാനങ്ങളായി വളർന്നു വരുവാൻ തക്കവണ്ണം ഞങ്ങളെ ഈ മക്കളെ നീ ഉപയോഗിക്കണമേ, ഞങ്ങളെ ഈ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. സഭയ്ക്കും ദേശത്തിനും കുടുംബത്തിനും അനുഗ്രഹിക്കപ്പെട്ട മക്കളായി ഞങ്ങളെ മക്കളെ അവിടുന്ന് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദാവീദിനെ കുറിച്ച് അവിടുന്ന് വചനത്തിലൂടെ പറയുന്നത് പോലെ, ഇവനാണ് എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയവൻ എന്ന് തിരുവചനത്തിലൂടെ പറയുന്നത് പോലെ ഞങ്ങളെ ഈ മക്കൾ അവിടുത്തെ ഹൃദയത്തിന് ഇണങ്ങിയ നല്ല മക്കളായി രൂപാന്തരം പ്രാപിക്കുവാൻ ഈ ആബ രണ്ടായിരത്തി ഇരുപത്തിനാല് കാരണമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് നയിക്കുന്നതായ പ്രിയപ്പെട്ട വൈദികരെയും സന്യസ്തരെയും ശമാശന്മാരെയും ഞങ്ങളെ യുവജന സുഹൃത്തുക്കളെയും ദൈവമേ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരികയാണ്. നീ അധരം തുറക്കുമ്പോൾ നിന്റെ അധരങ്ങളിലൂടെ ഞാൻ സംസാരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം നൽകിയ ദൈവമേ, നിന്റെ ഈ തിരഞ്ഞെടുക്കപ്പെട്ട മക്കളിലൂടെ അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ നല്ല വചസ്സുകൾ ഈ കുഞ്ഞുങ്ങൾക്ക് ലഭ്യമാകുവാൻ തക്കവണ്ണം ഇവരെ ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ക്യാമ്പ് വിജയപ്രദമായി തീരുന്നതിന് വേണ്ടി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ദൈവമക്കളെയും പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും സകല പുണ്യവാന്മാരുടെയും പുണ്യവതികളെയും വിശിഷ്യ മലങ്കര സഭയുടെ അഭിമാനമായ ധന്യൻ മാർ ഈവാനിയോസ് വലിയ മെത്രാപ്പോലീത്തായുടെയും സ്വർഗീയ മധ്യസ്ഥത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് മധ്യസ്ഥം പ്രാർത്ഥിച്ച് ഈ പ്രാർത്ഥന തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. കൃപയോടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമാറാകണമേ. ആമേൻ.
ഓരോ അവധിക്കാലവും കുഞ്ഞുമക്കളായ നമ്മെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, പങ്കുവെക്കലിൻ്റെ അനുഭവങ്ങൾ ധാരാളമായിട്ട് നമ്മിലേക്ക് പകരുന്നതായ ഒരു വലിയ അനുഭവത്തിൻ്റെ നാളുകളാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. എല്ലാവരും അവധിക്കാലം ആഘോഷിക്കുമ്പോൾ നമ്മൾ മാത്രം ഈശോയുടെ സന്നിധിയിൽ ആയിരിക്കുവാനായിട്ട് ആഗ്രഹത്തോടെ തീക്ഷ്ണതയോടെ ഇവിടെ സമ്മേളിച്ചിരിക്കുകയാണ്. നമുക്കായിട്ട് ഈ വർഷം ആഭ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ദൈവ മക്കളായി തീരുവാനുള്ളതായ ഒരു ജീവിത പരിശീലനത്തിനു വേണ്ടി ഇവിടെ ആയിരിക്കുകയാണ്. ആഭ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് നാം കടക്കുകയാണല്ലോ. പ്രാർത്ഥനാ ഗാനത്തോടുകൂടി നമുക്ക് ഈ ഒരു ശുശ്രൂഷ ആരംഭിക്കാം. പ്രാർത്ഥനാ ഗാനം ആലപിക്കുന്നതിനായിട്ട് ചുള്ളിയോട് ഇടവകയിൽ നിന്നുള്ള അസിൻ മരിയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ആകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിലിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെന്നെ ശാന്തിയേകണമേ. നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിലിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെന്നിൽ ശാന്തിയേകണമേ.
ഒരു സ്നേഹ കൂട്ടായ്മയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്ത് സംസാരിക്കുന്നതിനായിട്ട് സൺഡേ സ്കൂൾ മേഖല കോർഡിനേറ്ററായിരിക്കുന്ന പെരിബഹുമാനപ്പെട്ട വി പി തോമസ് മാസ്റ്ററെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഏവർക്കും സ്നേഹ വന്ദനം. ബത്തേരി രൂപതയുടെ വിശ്വാസ പരിശീലന കാര്യാലയത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ഒരു മുഴുവൻ മേഖലകളിലും പത്ത് മേഖലകളിലും ഇന്നലെ മുതൽ മേഖലാതലത്തിലുള്ള M B O C camp, അതായത് അബ്ബ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പ് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ മേഖലയിലെ ബത്തേരി മേഖലയിലെ പതിമൂന്ന് ദേവാലയങ്ങളാണുള്ളത്. ഈ പതിമൂന്ന് ദേവാലയങ്ങളിലെ രണ്ട് ക്യാമ്പുകളാണ് നടത്തുന്നത് നടക്കുന്നത്. പതിമൂ പതിനൊന്ന് ദേവാലയങ്ങൾ സമന്വയിച്ച് ഇന്ന് സെൻറ്റ് ജോസഫ് സ്കൂളിൽ വെച്ചിട്ട് ഇവിടെ നടക്കുന്ന ആദ്യത്തെ ക്യാമ്പ്, അതിനുശേഷം ചീരാൽ നബിയാർകുന്ന് ഇടവകൾ ചേർന്ന് നടക്കുന്ന രണ്ടാമത്തെ ക്യാമ്പ്. ഇങ്ങനെ രണ്ട് ക്യാമ്പുകളാണ് ഈ മേഖലയിൽ നടക്കുന്നത്. ഇന്ന് ഇവിടെ നടക്കേണ്ട പങ്കെടുക്കേണ്ടത് പതിനൊന്ന് ദേവാലയങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥികളുമാണ്. നാം ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ തക്കവണ്ണം തക്കവണ്ണം നമ്മളെ എല്ലാവരെയും പരിശീലിപ്പിക്കുവാൻ ഈ വെക്കേഷൻ കാലത്ത് നമ്മുടെ രൂപത ആസൂത്രണം ചെയ്തിരിക്കുന്ന അബ്ബ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്യാമ്പ് ഇവിടെ ആരംഭിക്കുമ്പോൾ ദൈവത്തിന് നിറഞ്ഞ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. നേതൃത്വം നൽകുന്നവരെ എല്ലാവരെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഇന്ന് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ബത്തേരി രൂപതയുടെ മുഖ്യ വികാരി ജനറൽ പ്രിയ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ കീപ്പള്ളിൽ കോർ എപ്പിസ്കോപ്പായാണ് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. നമ്മുടെ രൂപതയുടെ മുൻപ് സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിൻ്റെ രൂപത ഡയറക്ടർ കൂടിയായിരുന്ന അച്ഛൻ്റെ അനുഗ്രഹീത സാന്നിധ്യം ഞങ്ങൾക്ക് ഏറെ സന്തോഷം നൽകുന്നു. ഇന്ന് രൂപതയ്ക്ക് വേണ്ടി നമ്മുടെ രൂപതയുടെ മുഖ്യ വികാർ ജനറലായിരുന്നുകൊണ്ട് രൂപതയെ മുഖ്യ നമ്മുടെ പ്രധാനമായ എല്ലാ കാര്യങ്ങളും നിറവേറ്റുന്ന അഭിവന്ദ്യ പിതാവിനോടൊപ്പം ശുശ്രൂഷ ചെയ്യുന്ന വന്യ കോർ എപ്പിസ്കോപ്പ അച്ഛനെ ബത്തേരി വൈദിക ജില്ലയിലെ മുഴുവൻ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിൻ്റെ പേരിൽ ആദരവോടെ ഞാൻ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ സമ്മേളനത്തിന് അധ്യക്ഷപദം അലങ്കരിക്കുന്നത് ബത്തേരി രൂപതയുടെ മുൻ പ്രൊക്കുറേറ്റർ കൂടിയായിരുന്ന അടുത്ത കാലത്ത് അതിൽ നിന്ന് വിരമിച്ച് ഇപ്പോൾ നമ്മുടെ ബത്തേരി വൈദിക ജില്ലയുടെ സൺഡേ സ്കൂളിൻ്റെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്നു. അച്ഛനും ഇതിനു മുൻപ് നമ്മുടെ രൂപതയുടെ വിശ്വാസ പരിശീലന കാര്യാലയത്തിൻ്റെ ഡയറക്ടറായി സേവനം ചെയ്ത് നന്ദിയോടെ ഓർക്കുന്നു. അച്ഛനെ ആദരവോടെ ഇന്നത്തെ മീറ്റിങ്ങിലെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ബത്തേരി വൈദിക ജില്ലയെ നയിക്കുന്ന പ്രോട്ടോ വികാരിയാണ് നമ്മുടെ കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ വികാരി കൂടിയായിരിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ ഇടയത്തച്ഛൻ. നമ്മുടെ മുഴുവൻ പള്ളികളെ പതിമൂന്ന് ദേവാലയങ്ങളിലുള്ള ആധ്യാത്മിക ഭൗതിക മറ്റു കാര്യങ്ങൾക്കെല്ലാം ഭൗതികമായ എല്ലാ നേതൃത്വവും നൽകി നമ്മെ നയിക്കുന്ന പ്രോട്ടോ വികാരി അച്ഛൻ കൂടിയായ അതേ അച്ഛനാണ് മുഖ്യ സന്ദേശം നൽകുന്ന ഈ മീറ്റിങ്ങിൽ നമ്മുടെ പതാക ഉയർത്തി നമ്മളെ തുടക്കം കുറിച്ചു. ഇപ്പോൾ ഈ കൂട്ടാ കൂട്ടായ്മയുടെ പേരിൽ നിങ്ങളെല്ലാവരുടെയും പേരിൽ ആദരവോടെ മീറ്റിങ്ങിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയ ബഹുമാനപ്പെട്ട ഈ ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നത് നമ്മുടെ കുര്യൻ പുലിപ്പുറ അച്ഛനാണ്. അച്ഛൻ്റെ ഒപ്പം തന്നെ കവിയിൽ ശമാശനും മറ്റ് സിസ്റ്റേഴ്സും ബ്രദേഴ്സുമെല്ലാം അധ്യാപകരും മറ്റ് യുവജന സുഹൃത്തുക്കളുമെല്ലാം ഈ മീറ്റിംഗ് ക്യാമ്പ് കണ്ടക്ട് ചെയ്യുവാൻ സഹായകമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കുര്യൻ അച്ഛനെയും കവിയിൽ ശമാശനെയും സിസ്റ്റേഴ്സിനെയും മറ്റ് അതിൽ ഇതിൻ്റെ ടീച്ചേഴ്സായിട്ട് സഹകരിക്കുന്ന യുവജന സുഹൃത്തുക്കളെയും അൽമായ അൽമേരെയും എല്ലാവരെയും ഈ ബത്തേരി മേഖലയുടെ നേതൃത്വം നടത്തപ്പെടുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അബ്ബ ക്യാമ്പിലേക്ക് ഈ ക്യാമ്പ് വളരെ ഭംഗിയായിട്ട് വളരെ അനുഗ്രഹകരമായി നടത്തുവാൻ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ നിറഞ്ഞ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട നമ്മുടെ കോർഡിന നമ്മുടെ പ്രൊമോട്ടേഴ്സ് ഫിലിപ്പ് സാർ ഇവിടെയുണ്ട്, മേരി ടീച്ചറുണ്ട്, മറ്റു പലരും ഇന്നിവിടെ സന്നിഹിതരായിട്ടില്ല. അവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തെ ഓർക്കുന്നു. നമ്മുടെ ഇടവകളിലെ സൺഡേ സ്കൂൾ ഹെഡ് മാസ്റ്റേഴ്സിനെ ഓർക്കുന്നു, അധ്യാപകരെ ഓർക്കുന്നു, ഇതിന് സഹായകമായി നമ്മളെ സഹായിക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു. ഇതിനോട് പ്രവർത്തിക്കുന്ന മുൻപിലും പിൻപിലും പ്രവർത്തിക്കുന്ന എല്ലാവരെയും, വിശിഷ്യ ഈ സെൻറ്റ് ജോസഫ് സ്കൂളിലെ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. പ്രിയപ്പെട്ട നമ്മുടെ പ്രിൻസിപ്പൽ അച്ഛൻ ജോർജ് കൊട കോടനച്ഛനും മറ്റുമാണ് ഇതിനുവേണ്ട എല്ലാ സഹായങ്ങളും ഒരുക്കി തരുന്നത്. അവരെല്ലാവരെയും ഓർത്തുകൊണ്ട് പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളാണ് ഈ ക്യാമ്പ് വിജയിപ്പിക്കുന്നവർ. നിങ്ങളുടെ അനുഗ്രഹീത സാന്നിധ്യം സമയം മാറ്റിവെച്ച് ഇതിനുവേണ്ടി മനസ്സാലെ ഒരുങ്ങി ദൈവത്തിൻ്റെ വചനങ്ങൾ കേട്ട് ദൈവ മക്കളായി തീരുവാൻ തക്കവിധം നടക്കുന്ന ഈ മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുക്കുവാൻ ഒരുങ്ങി കടന്നു വന്നിരിക്കുന്ന പതിനൊന്ന് ദേവാലയങ്ങളെ, പ്രിയ കുഞ്ഞുങ്ങളെ, ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദരവോടെ നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ സ്വാഗത പ്രസംഗത്തിന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
അബ്ബ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യുന്ന സമയമാണിത്. ഇത് ഉദ്ഘാടനം ചെയ്ത് സമർപ്പിക്കുന്നതിനായിട്ട് നമ്മുടെ രൂപതയുടെ വികാരി ജനറലായിരിക്കുന്ന പെരിബഹുമാനപ്പെട്ട കോറെപ്പിസ്കോപ്പ സെബാസ്റ്റ്യൻ കീപ്പള്ളിൽ അച്ഛനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ വൈദിക ജില്ലയിലെ വിശ്വാസ പരിശീലന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്ന മേഖലാ ഡയറക്ടർ, ഈ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ അധ്യക്ഷ പദവും അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട ജെയിംസ് മുളയ്ക്കവിളയിലച്ചൻ, ബത്തേരി വൈദിക ജില്ലയുടെ വികാരിയും ബത്തേരി സെൻറ് തോമസ് കത്തീഡ്രലിൻ്റെയും രൂപതയുടെ ചാൻസലറും ആയിരിക്കുന്ന വന്യ സെബാസ്റ്റ്യൻ ഇടയത്തച്ഛൻ, ക്ലാസ് നയിക്കുവാൻ സന്നിഹിതനായിരിക്കുന്ന ബഹുമാനപ്പെട്ട കുര്യൻ പുലിപ്രായിലച്ചൻ, ബഹുമാനപ്പെട്ട കവിയിൽ ശമാശൻ, പ്രിയപ്പെട്ട വി പി തോമസ്, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, ഏറ്റവും പ്രിയ മതാധ്യാപകരെ, സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും യേശു മിശിഹായുടെ നാമത്തിൽ സ്തുതിയായിരിക്കട്ടെ. മറുപടി എന്താ പറയേണ്ടത്? എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ. ആ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൂടിവരവ് നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരു കാരണവശാലും മാഞ്ഞു പോകുവാൻ ഇടയാകാത്ത നല്ല ദിനങ്ങളായിരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മളുടെ ഈ ക്യാമ്പിന് നമ്മുടെ സഭ ഒന്നാകെ ഇട്ടിരിക്കുന്ന പേര് ആബ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നാണ്. ആബ എന്ന് പറഞ്ഞാൽ പിതാവേ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും മനുഷ്യജീവിതത്തിലുള്ള പിതാവാം ദൈവത്തിൻ്റെ ഇടപെടലുകളെക്കുറിച്ച് പാട്ടുകളിലൂടെയും വചനങ്ങളിലൂടെയും കളികളിലൂടെയുമൊക്കെ നമ്മൾ പഠിക്കുവാനായിട്ട് കടന്നു വരുന്ന മണിക്കൂറുകളാണ് ഇനിയും നമ്മളെ മുൻപിൽ ഉള്ളത്. പിതാവായ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സ്നേഹപ്രകടനമായിരുന്നു തൻ്റെ ഏകജാതനെ തന്നെ, യേശുവിനെ തന്നെ നമ്മൾക്ക് നൽകി എന്നുള്ളത്. അപ്പോൾ ആ പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചും നമ്മൾ കേൾക്കുകയും അത് മനസ്സിലാക്കുകയും നമ്മളായിരിക്കുന്ന നമ്മുടെ ജീവിത സ്ഥലങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ കോളേജുകളിൽ, നമ്മുടെ പള്ളികളിൽ, ഈ മേഖലകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നതിനും പ്രവർത്തിക്കുന്നതിനുമുള്ള വേദി ഇവിടെ ഒരുക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പിൻ്റെ ഏറ്റവും ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. പിതാവായ ദൈവം കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഭാവമായിരുന്നു എങ്കിൽ ആ ഭാവം എന്തായിരുന്നു എന്ന് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ അത് സ്വായത്തമാക്കുവാനായിട്ട് നിങ്ങളെ പ്രാപ്തരാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പഠിച്ചതായ, മനസ്സിലാക്കുന്നതായ ഈ ദൈവസ്നേഹത്തിൻ്റെ തലങ്ങൾ നിങ്ങൾ പ്രകടമാക്കേണ്ട അടുത്ത ഒരു മേഖലയാണ് നമ്മളുടെ കുടുംബങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു, വചനമനുസരിച്ച്, വചനത്തിൻ്റെ മഹത്വം അനുസരിച്ച് എങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾ ജീവിക്കുന്നു, ജീവിക്കണം എന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നതായ ഒരു വേദിയാണ് നമ്മളുടെ ഈ ക്യാമ്പ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സഭ, നമ്മുടെ പിതാക്കന്മാർ ലക്ഷ്യം വയ്ക്കുന്ന മറ്റൊരു കാര്യവുമുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മളെ ഈ വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളെ തങ്ങളുടെ ജീവിത വഴികൾ തിരഞ്ഞെടുക്കുന്നതിനായിട്ട് അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. തെറ്റായ വഴിക്ക് നമ്മളുടെ കുഞ്ഞുങ്ങൾ പോകുവാനായിട്ട് പാടില്ല. തെറ്റായ ബന്ധങ്ങളിൽ നമ്മളുടെ കുഞ്ഞുങ്ങൾ പോകുവാനായിട്ട് പാടില്ല. നേരെ മറിച്ച് യേശുവിനെ സ്നേഹിക്കുന്ന, യേശു സ്നേഹിക്കുന്ന നല്ല കുഞ്ഞുങ്ങളായിട്ട് നല്ല ജീവിത വഴികൾ തിരഞ്ഞെടുക്കുന്നതിനും ആ വഴിയിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾ യാത്ര ചെയ്യുന്നതിനും നിങ്ങളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം.
അതോടൊപ്പം തന്നെ അതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കുവാനായിട്ട് നമുക്ക് ഇടയാകണം. നമ്മുടെ പരിശുദ്ധ സഭയിൽ തമ്പുരാൻ കർത്താവ് നിർവഹിച്ച അവിടുത്തെ രക്ഷാകര ധർമ്മം, സുവിശേഷ ധർമ്മം ഈ ലോകത്തിൽ നിർവഹിക്കുന്നതിനും തുടർന്നുകൊണ്ട് പോകുന്നതിനും അനുയോജ്യരായ നല്ല യുവാക്കന്മാരെ, യുവതികളെ നമ്മൾക്ക് സഭയ്ക്ക് ആവശ്യമാണ്. നല്ല ദൈവവിളികളുടെ തലങ്ങളിലേക്ക് നമ്മളെ യുവാക്കന്മാരും യുവതികളും വളർന്നു വരണം. കാരണം അവരിലൂടെയാണ്, അവർ മൂലമാണ് തമ്പുരാൻ കർത്താവിൻ്റെ സുവിശേഷം ഈ ലോകത്തിൽ അർത്ഥവത്താക്കുന്നതും പ്രചരിപ്പിക്കുവാൻ ഇടയാക്കുന്നതും. അങ്ങനെ സഭയിൽ നല്ല ദൈവവിളികൾ ഉണ്ടാകുന്നതിനും നല്ല ദൈവവിളികൾ തെരഞ്ഞെടുക്കുന്നതിനും ഈ ക്യാമ്പ് കാരണമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ എല്ലാവരുടെയും അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടെ നമ്മളെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അബ്ബ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള ക്യാമ്പ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കിനെ ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ശ്രീമതി സന്ദേശം നൽകി നമ്മെ അനുഗ്രഹിക്കുന്നതിനായിട്ട് കത്തീഡ്രൽ ഇടവക വികാരിയായിരിക്കുന്ന സ്നേഹം നിറഞ്ഞ സെബാസ്റ്റ്യൻ ഇടയത്തച്ഛനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ മോൺസിഞ്ഞോറച്ച, ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയമുള്ള അധ്യാപകരെ, പ്രിയ കുട്ടികളെ, സുഖമാണോ എല്ലാവർക്കും? ഏ എല്ലാവർക്കും വെരി ഗുഡ്. എല്ലാവരും വലത് കൈ ഒന്ന് നോക്കി പിടിച്ചേ. വലത് കൈ, വലത് കരം, വലത് കൈ പിടി പിടിച്ചോ? എന്നിട്ട് അടുത്ത ആൾക്ക് ഷെയ്ക്കാൻ കൊടുത്തിട്ട് പറഞ്ഞു, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന്. ഒച്ചത്തിൽ പറ. പറഞ്ഞോ? ഇനി ഇടത്ത് വശത്തുള്ളവർക്ക്, ഇടത്ത് വശത്തുള്ളവർക്ക്, ഇടത്ത് സൈഡിലുള്ളവർക്ക് പറ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന്. Very good. അപ്പൊ നല്ല ക്യാമ്പാകട്ടെ. പ്രത്യേകിച്ച് മൂന്ന് ദിവസത്തെ ക്യാമ്പ് കുട്ടികളായ നിങ്ങൾക്ക് വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാകട്ടെ. കൂടുതൽ പഠിക്കുക, മനസ്സിലാക്കുക, നല്ലവണ്ണം എൻജോയ് ചെയ്യുക. ഈ മൂന്ന് ദിവസം എന്താണ്, നല്ല പയറ് പോലെ കടുക് പോലെ പൊട്ടണം കേട്ടോ. നല്ലോണം ക്യാമ്പ് ആസ്വദിക്കുക, നല്ലോണം പഠിക്കുക, നല്ലോണം അറിവുകൾ നേടുക, നല്ല ഉഷാറായിട്ട് വേണം തിരിച്ച് പോകാൻ വേണ്ടി. സമ്മതിച്ചോ? സമ്മതിച്ചവർക്കൊന്ന് കൈപൊക്കിയേ. Very good, all the best, thank you.
നമ്മുടെ ഈ ഒരു ഉദ്ഘാടന സമ്മേളനം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നതിനായിട്ട് എബ്രഹാം ഫിലിപ്പ് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലായിരിക്കുന്ന വന്യ വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട ബ്രദേഴ്സ്, സൺഡേ സ്കൂൾ പ്രൊമോട്ടേഴ്സ്, ഹെഡ്മാസ്റ്റർമാർ, അധ്യാപകരെ, യുവജന സുഹൃത്തുക്കളെ, ഏറ്റവും സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, നമ്മുടെ സമയം ഒരു മണിക്കൂർ ലേറ്റാണ്, ഒൻപത് മണിക്ക് ആരംഭിക്കേണ്ടതാണ്. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിനമാണ്. കുട്ടികളെ സംബന്ധിച്ച് ഒരുപാട് പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പിനെ കുറിച്ച് കുട്ടികൾ അറിയുന്നത്. നിങ്ങൾ പദ്ധതി ആസൂത്രണം ചെയ്തതുപോലെയല്ല നമ്മുടെ മൂന്ന് ദിവസത്തെ ക്യാമ്പ്. അതിനേക്കാൾ ഉപരി ഏറ്റവും ഭംഗിയായിട്ടായിരിക്കും ഈ മൂന്ന് ദിവസം നിങ്ങളിവിടെ കൂട്ടുകൂടുന്നതും ചിരിക്കുന്നതും കളിക്കുന്നതും പങ്കുവെക്കുന്നതും സ്നേഹം പ്രകടിപ്പിക്കുന്നതൊക്കെ. ഒരിക്കലും നിങ്ങൾക്ക് ഇതൊരു നഷ്ടമാവുകയില്ല. അതിന് പ്രാപ്തരായ ആളുകളാണ് നിങ്ങൾക്ക് മൂന്ന് ദിവസം ഇവിടെ ക്ലാസ് എടുക്കുന്നത്. ഈ ക്യാമ്പ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് ബത്തേരി രൂപതയുടെ വികാരി ജനറലായിരിക്കുന്ന മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ കീപ്പള്ളിയിൽ അച്ഛനാണ്. അച്ഛൻ നേരത്തെ തന്നെ ഇവിടെ എത്തി, ഏതാണ്ട് മണിക്കൂറുകളായി ഇവിടെ വന്ന് നിൽക്കുന്നു. അച്ഛൻ്റെ സാന്നിധ്യം ഈ ക്യാമ്പിന് ഏറ്റവും അനുഗ്രഹമായി എന്ന് ഞങ്ങൾ കരുതുന്നു. അച്ഛനെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെ പേരിലും നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ ഈ ക്യാമ്പിൻ്റെ അധ്യക്ഷൻ ബത്തേരി മേഖലയുടെ സൺഡേ സ്കൂളിൻ്റെ മേഖലാ ഡയറക്ടർ കൂടിയായിരിക്കുന്ന ജെയിംസ് മുളയ്ക്കോളെ അച്ഛനാണ്. അച്ഛനെയും എല്ലാവരുടെ പേരിലുമുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ ബത്തേരി മേഖലയുടെ പ്രോട്ടവികാരിയായിരിക്കുന്ന സെബാസ്റ്റ്യൻ അടിയത്തച്ഛൻ, അച്ഛനോടുള്ള നന്ദി ഏറ്റവും സ്നേഹത്തോടു കൂടി അറിയിച്ചുകൊള്ളുന്നു. ഒപ്പം ഇവിടെ ക്യാമ്പ് നടത്താനായി കടന്നു വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട ഫിലിപ്പറ അച്ഛനുണ്ട്, അദ്ദേഹത്തിൻ്റെ ടീം അംഗങ്ങളുണ്ട്. അവർക്കെല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. ഒപ്പം കടന്നു വന്നിരിക്കുന്ന പ്രധാന അധ്യാപകർ, പ്രൊമോട്ടേഴ്സ്, അധ്യാപകർ, യുവജന സുഹൃത്തുക്കൾ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. അതുപോലെ ഈ മൂന്ന് ദിവസം ഈ ക്യാമ്പ് ഏറ്റവും ഭംഗിയായി ഇവിടെ നടത്താൻ, അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാൻ, അതിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളാണ്. മൂന്ന് ദിവസവും നിങ്ങളിവിടെ സന്തോഷത്തോടുകൂടെ കടന്നു വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കടന്നു വന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. അതേപോലെ ഈ മീറ്റിംഗ് സംഘടിപ്പിക്കാൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദിയോടെ ഓർത്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.